എൻസിപിയിൽ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട നിലവിൽ തർക്കങ്ങളില്ലെന്ന് സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ. പാർട്ടി എക്സിക്യൂട്ടീവിലെ ഭൂരിപക്ഷം അംഗങ്ങളും ഇക്കാര്യം ആവശ്യപ്പെട്ടാൽ മാത്രം ഈ വിഷയം ചർച്ച ചെയ്താൽ മതി. കൊച്ചിയിൽ എൻ സി പി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിന് എത്തിയതായിരുന്നു പി സി ചാക്കോ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷിയായ എൻ സി പി ഒരാളെ അഞ്ച് വർഷത്തേക്ക് നിയമിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ പാർട്ടിയുടെ പിന്നെ കമ്മിറ്റി ആലോചിച്ചിട്ട് അതൊന്ന് മാറ്റണം എന്ന് ഉണ്ടെങ്കിൽ മാറ്റുകയും ചെയ്യാം.
ഇതുവരെ അങ്ങനെ ഒരു ആവശ്യം ഒരു ഭാഗത്തുനിന്ന് ഉയർന്നിട്ടില്ല എന്ന് പറയാൻ സാധിക്കുമോ?
അങ്ങനെയല്ല, പാർട്ടി എക്സിക്യൂട്ടീവിൽ പലയിടത്തും പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് കൂടുമ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം വന്നാൽ ഞങ്ങളൊരു ജനാധിപത്യ പാർട്ടിയല്ലേ, തീർച്ചയായിട്ടും ചർച്ച ചെയ്യും. അങ്ങനെ ഒരു അഭിപ്രായം വന്നു കഴിഞ്ഞാൽ ഭൂരിപക്ഷ അഭിപ്രായം അനുസരിച്ച് തീരുമാനം എടുക്കുകയും ചെയ്യും. അതെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലോ. ഞങ്ങളിന്നാണ് സംസ്ഥാന കമ്മിറ്റി കൂടുകയാണ്. സംസ്ഥാന നിർവാഹക സമിതിയിലെ നൂറ്റി അറുപത്തിയെട്ട് പേരുണ്ട്. അതിൽ ഒരൊറ്റ ആൾ പോലും എവിടെയും പോയിട്ടില്ല. ആ നൂറ്റി അറുപത്തെട്ട് പേരുടെയും യോഗമാണ് ഇന്നിവിടെ ഉള്ളത്. വൺസ് ഇൻ സിക്സ് മന്ത്സ് ഞങ്ങൾക്ക് കൂടണം.